ഹലോ, ഇത് നമ്മുടെ വീടിനുള്ളിലെ പക്ഷിക്കൂടാണ് കേട്ടോ. വീടിൻ്റെ പിന്നാമ്പുറം ഏരിയയിലുള്ള പക്ഷിക്കൂട്. അപ്പോൾ ഗ്രില്ലിൻ്റെ ഉള്ളിൽ കൂടെ ഇവരിതാ ഓരോ രണ്ട് മാസം കൂടുമ്പോൾ മുട്ടയിട്ടിട്ട് ഈ ഇപ്പോൾ ആദ്യം ഈ കൂടുണ്ടാക്കാനുള്ള സംഭവങ്ങളൊക്കെ ഗ്രില്ലിനുള്ളിലൂടെ കൊണ്ടുവരും. എന്നിട്ട് ഈ ബൾബിൻ്റെ അവിടെയാണ് കേട്ടോ ആ തൂങ്ങി കിടക്കുന്ന കമ്പിയില്ലേ, അവിടെയാണ് സാധാരണ വെക്കാറ്. ഇപ്രാവശ്യം എന്തോ ആൾക്ക് അവിടെ പറ്റിയില്ല. അപ്പോഴാണ് ആൾ ആ തൂണിൻ്റെ അപ്പുറത്ത് ആ കൂടുണ്ടാക്കി വെച്ചത്. അപ്പോൾ അതിൽ മുട്ടയിട്ടിട്ട് പറക്കാറാകുമ്പോൾ കുഞ്ഞുങ്ങളെ പറത്തി കൊണ്ടുപോകും. ദേ ഒരെണ്ണത്തിനെ പറത്തി കൊണ്ടുപോകാനുള്ള പരിപാടിയിൽ ഒരെണ്ണം അവിടെ മേശയുടെ അടിയിൽ വന്നു. പിന്നെ അതിനെ പറക്കാൻ പറ്റുന്നില്ല. കുറച്ചും കൂടി ആവാനുള്ള ക്ഷമ ഈ അപ്പങ്കിളിക്കും അമ്മക്കിളിക്കും ഇല്ല. രണ്ടാളും വന്ന് മത്സരിച്ചാണ്. രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, രണ്ടുപേരെയും പറത്തി കൊണ്ടുപോകാനുള്ള ശ്രമത്തിലാണ്. അപ്പോൾ ചേട്ടൻ അതിനെടുത്തിട്ട് ആ കൂടിൻ്റെ മുകളിലേക്ക് തന്നെ വെക്കുകയാണ്. ഇനി കുറച്ചും കൂടി കഴിഞ്ഞിട്ട് നീ പറത്തി കൊണ്ട് പോയാൽ മതി, ഇപ്പോൾ ഇവിടെ ഇരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ വെക്കണത് ആശാൻ. പക്ഷെ കാര്യമൊന്നുമില്ല, അവ ഇന്ന് രണ്ടും കൽപ്പിച്ചാണ് വന്നേക്കണത്. ഇവരിവിടെ കൂടുണ്ടാക്കണത് എന്താ വെച്ചാൽ ഈ പുറത്ത് ഈ കാക്കയും മറ്റുള്ള പക്ഷികളൊക്കെ ഉപദ്രവമായിരിക്കും. ഈ തൊപ്പിക്കിളി എന്ന് പറഞ്ഞ സാധനമാണ് കേട്ടോ അത്. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ ഈ വീടിൻ്റെ അകം കണ്ടുപിടിച്ചത്. മുകളിലായിരുന്നു, എന്നിട്ട് ഇപ്പുറത്തെ സൈഡിലേക്ക് ആക്കിയതാണ്. ഒരെണ്ണത്തിനെ പറത്തി വീടിൻ്റെ പിന്നിലുള്ള ആ കാറിൻ്റെ അടിയിൽ ഒരെണ്ണമുണ്ട്. ഇപ്പോൾ അവിടുന്ന് പറന്ന് അപ്പങ്കിളി അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ അടുത്തേക്ക് പോവാണ്. ഇനി അടുത്തതിനെയും കൂടിയിട്ട് പറത്താൻ വേണ്ടിയിട്ട് ഒരെണ്ണം കൂടി ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അതിനെയും കൂടി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇവിടെ നിൽക്കുകയാണ്. അങ്ങനെ ദേ ഇതും ഇപ്പോൾ പറക്കുന്നുണ്ടോ. ഇതിപ്പോൾ പറന്ന് അതിനെയും കൊണ്ടുപോകണം, അവർക്ക് ഭദ്രാക്കിയിട്ട് എവിടെയെങ്കിലും കൊണ്ട് വെക്കണം. ഇതാ അപ്പോൾ അതിനെയും പറത്തി ദേ ആ ആശാനും ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇരുന്നതേ ഇത് നല്ല രസമാണ് കാണാനായിട്ട്. സംഭവം ഇവറ്റങ്ങൾക്ക് നമ്മളെ യാതൊരു പേടിയില്ല. കാരണം കുറേ കാലങ്ങളായിട്ടുള്ള ഏർപ്പാടാണ്. അവിടെ വന്നപ്പോൾ ദേ കോഴിയൊക്കെ കൊത്തി തിന്നാൻ കൊത്തി കൊല്ലാൻ വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ കോഴീനൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ ഓടിപ്പിക്കുകയാണ് കേട്ടോ. അപ്പുറത്തേക്ക് താറാവിൻ്റെ ഭാഗത്തേക്ക് ഓടിപ്പിച്ച് വിട്ടു. അപ്പോൾ ഇവറ്റങ്ങൾ സുരക്ഷിതമായിട്ട് എങ്ങനെയെങ്കിലും പൊക്കോട്ടെ എന്ന് വെച്ചിട്ട് ദേ ഒരെണ്ണം ചുമരുമ്മ പറ്റി പിടിച്ചിട്ട് ഇരിക്കുന്നുണ്ട്. ദേ കയറി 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 പോണുണ്ടോ, എവിടം വരെ എത്തി നോക്കൂ. അതെ, അപ്പങ്കിളി അമ്മക്കിളി അവിടെ മുകളിലുണ്ട്. ദേ രണ്ട് ദേ രണ്ടെണ്ണം കൂടെ ദേ താഴെ വീണു. ഒരെണ്ണം അവിടെ എത്തി. കോഴി വന്ന് കൊത്താൻ വേണ്ടി ഓടി വരാം. അപ്പോഴേക്കും ചേട്ടൻ വന്ന് ഓടിക്കണത് ഭാഗമാണ് കേട്ടോ ഈ കാണുന്നത്. ഓടിച്ചു. അപ്പോൾ ഒരെണ്ണം അവിടെ ഇരിപ്പുണ്ട്. ഒരെണ്ണം ഇതാ ഇവിടെ ഇരിപ്പുണ്ട് ആ കസേരയുടെ അടിയിൽ കേട്ടോ. അപ്പോൾ ഒരെണ്ണത്തിന് ദേ ചേട്ടൻ ഇപ്പം മുറ്റത്തുനിന്ന് എടുത്തു. എടുത്തിട്ട് ഞങ്ങളുടെ വിറക് പെരയുടെ സൈഡിലാണ് അപ്പങ്കിളി ഇരിക്കണത്. അപ്പോൾ അവിടേക്ക് വെച്ചു. ഇനി അടുത്തതിനെ എടുക്കാൻ പോരാണ് കേട്ടോ. അടുത്തതിനെ എടുത്തു. ഇതാ ആ അടുത്തതിനെ എടുത്ത് വേഗം അപ്പുറത്തോട്ട് തന്നെ വെച്ചു. അപ്പങ്കിളി അമ്മക്കിളിയും വിറക് പെരയുടെ സൈഡിൽ ചേട്ടൻ്റെ ഒപ്പം തന്നെ പോകുന്നുണ്ട്. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെന്താ ചെയ്യണേന്നുള്ള ഭാവത്തിൽ ഇതാ കണ്ട ഇപ്പോൾ ഇവിടെ ഇരിപ്പുണ്ട്. ഇനി ഇവിടുന്ന് നേരെ ഈ റംബൂട്ടാൻ്റെ മേലെ പറന്നങ്ങ് പൊക്കോളും. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ കുഞ്ഞു വിശേഷം. ഓക്കേ.